ണോ പണ്ടൊക്കെ പ്രേമിക്കണ സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ അടുത്തിരിക്കുന്നത് ഭയങ്കര സമാധാനം എന്നാ പറയണെ

അഹോരം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ നിങ്ങൾക്ക് തോന്നിയതൊന്നുമല്ല अजय വേടം കേട്ടേടാ എന്റെ പൊന്നോ ഞാൻ മരിയായി കിടന്ന് ഉറങ്ങയരുത് അപ്പാണ് അവിടെ വന്നിരുന്നത് തലയേ മാന്തി ഒരു മനസ്സാണ് നടന്ന നേ നല്ല ഉറക്കം വന്ന് വന്നാ ഉറക്കത്തിനെ പിടിച്ച് എഴുന്നേറ്റി തലയേ മാന്തിയാ അമ്മേ എന്റെ മച്ചന്റെ തലയേ മാന്തിയാ ഞാൻ മാന്തിയൊന്നുമില്ല മകളാ എന്റെ щинаക്ക് പോയാ വയ്യ പോവില്ല ആ പറ എന്നിട്ട് അച്ഛൻ തലയേ മാന്തിയെന്നാ ഞാൻ മാന്തില്ലാ മാമി എന്നെ തലയേ മാന്തി എനിക്ക് നല്ല വാനെടുത്ത് ഞാൻ നല്ല ഉറക്കമായിരുന്നെന്നെ ശല്ല്യം ചെയ്യും അമ്മ മാന്തിയോ എന്നിനാ മാന്തി എന്ന് വെച്ചാൽ അത് അങ്ങനെയല്ല തല ഉറക്കത്തിൽ കിടന്നിങ്ങനെ ചൊറിയുണ്ടായിരുന്നു തല ഒറിയുണ്ടാവും വന്നപ്പോ ചൊറഞ്ഞ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല സോറി ഉമ്മേണ്ട

നിനക്കിപ്പോ ഉറങ്ങണ്ടായോ നിങ്ങക്ക് എന്തിന്റെ കേടാണ് എടാ നീ പോയി കിടന്ന് ഉറങ്ങു താരാട്ട് പാടാനേ ആളിനെ വേണമെങ്കിൽ ഏർപ്പാടാക്കാ നിങ്ങൾ ആളെ വെറുതെ കളിയാക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് വേറെ നീലു എന്നാലും അതാണ് ഇനിയിപ്പം ചിലപ്പോ അച്ഛൻ കേട്ടോ അമ്മ ഇല്ല മണ്ടാ വിളിച്ചത് മണ്ടാ ചിലപ്പോ വെറുതെ വിളിച്ചായിരിക്കും ആയിരിക്കും അതല്ല ഇത് അത് അത് ഞാൻ നീരുമ്പോൾ മാമിയല്ലല്ലോ മാമി എന്നാ മണ്ടാന്ന് വിളിച്ചത് അരിക അങ്ങോട്ട് കാടി മുളങ്ങണു ഇണ്ട ഇത്രേ ഉണ്ട് മണ്ടണ്ട അണ്ട ആ ഇണ്ട ദേ നീ ബാർണി മിൾച്ചട ഒതക്കി വെയെ ഇതിനി എനിക്ക് അച്ഛൻറെ ഒരു സീക്രട്ട് പറയാണ്ട് ആ ഞാൻ അവളെ പറയാൻ വേണ്ടി ആരെണ പറയാനാതി അച്ഛൻ പറയിച്ച പോവൻ ദേ നിനക്ക് പഠിക്കാനില്ല ഞാൻ രാവിലെ പഠിച്ചു ആ ബാർകൂട്ടി പഠിക്കാനോ അവളെ കൊണ്ട് പഠിപ്പിരീ മൈറ്റ് ഒടിപിച്ചോണം ഇള നീ ആരെന്താ തർക്കൂട്ടന്മാരെ അറിയാടാ പോടാ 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 വാ വാ എന്റെ തല ചൊറിഞ്ഞു ഞാൻ ഉറങ്ങി ഉറങ്ങിക്കിടന്നപ്പോഴേ അവള് കയറി ഡിസ്റ്റർബ് ചൊറിഞ്ഞോണ്ടിരിക്കുന്നു അങ്ങനെ അവിടെ നിന്നിട്ടാണ് തുടങ്ങിയത് സംഭവം തുടങ്ങിയത് ഞാൻ ചോദിക്കുവാണെങ്കിലേ ആ ഇനിയിപ്പൊ അമ്മ അച്ഛനെ തലോടിയതാണെങ്കിലും അങ്ങനെ ചിലപ്പോ ഞാൻ ഉറക്ക അറിയാത്തായിരിക്കും അല്ലേ ഞാൻ ഞാൻ ഉറങ്ങി തിരിച്ചറിഞ്ഞില്ല ഈ മണ്ടന്റെ കാര്യമാണ് അമ്മ നേരത്തെ അകത്ത് വെച്ച് പറഞ്ഞത് മോള് സ്നേഹിച്ചിട്ട് മണ്ട ആ മണ്ടയാണ് ഈ മണ്ട ആ മണ്ടയാണ് ഈ മണ്ടോ പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു ഊഹാപോഹങ്ങളാണ് ഇതൊക്കെ ഉള്ളതാണോ അല്ലേ നമ്മൾ കണ്ടെത്തണം അത് േ എന്നാലും ഞാൻ പറയുന്ന കേട്ടോണ്ടാന്നോ ഉറങ്ങിക്കിടന്നേ അവനെ സ്നേഹിക്കാൻ പോയിന്ന് നീ പോയമ്മ എടി നീ അവന്റെ തല തലമാന്തി പൊളിച്ചെന്നും പറഞ്ഞിട്ടില്ലേ അവനോട് കിടന്നാലറിയത് അമ്മ മാത്രല്ല എന്നോട് സുഷമയും പറഞ്ഞായിരുന്നു കാലം രണ്ടുപേരും സ്നേഹത്തോടെ പോയതല്ലേ പിന്നെ ഇടയ്ക്ക് ഇത്തിരി സ്നേഹം കുറയുമ്പോൾ അവർക്കത് തോന്നും അപ്പൊ അത് തോന്നൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് സ്നേഹിക്കാൻ എടി അത് നല്ലതാ നിന്റെ അച്ഛനും ഇടക്കിടക്ക് പറയാറുണ്ട് ഞാൻ നിന്റെ അച്ഛനെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് എടി പ്രായമാകുമ്പോ എല്ലാവർക്കും തോന്നുന്നതാ നീ ഒന്ന് ഗൗനിച്ചാ മതി ഇനി കവിനിച്ചട്ട ഇനിയും കിട്ടാൻ വേണ്ടിട്ട് ഓയെ ഞാൻ നിരിക്കട്ടെ എവിടെ ഒന്നും പറ്റിയില്ല അല്ല അപ്പൊ അത് തോന്നിയായിരിക്കും നിങ്ങക്ക് തോന്നിയായിരിക്കും ഒന്ന് പിള്ളേരെ അവിടെ കാല് തട്ടിയതായിരിക്കും നിങ്ങൾ അങ് അപ്പുറത്തോട്ട് പോയെ പോൻ